എറണാകുളം ജില്ലയിൽ കാക്കനാട് ഇൻഫോ പാർക്കിൽ നിന്നും 15 മിനിറ്റ് ഡ്രൈവിംഗ് ദൂരത്തിൽ 5 സെന്റ് സ്ഥലവും 4 അറ്റാച്ച്ഡ് ബെഡ്റൂമോട് കൂടിയ 2216 സ്ക്വയർ ഫീറ്റ് വരുന്ന semi furnished ഇരുനില വീടും ഉടമ നേരിട്ട് വിൽക്കുന്നു. എറണാകുളം ജില്ലയിൽ ഇൻഫോ പാർക്കിൽ നിന്നും 15 മിനിറ്റിൽ എത്തിച്ചേരാവുന്ന പെരിങ്ങാല എന്ന സ്ഥലത്തായാണ് നിങ്ങൾ ഈ കാണുന്ന 5 സെന്റ് സ്ഥലവും 2216 സ്ക്വയർ ഫീറ്റ് വരുന്ന semi furnished ഇരുനില വീടും ഉടമ നേരിട്ട് വിൽക്കുന്നത്. ഈ വീടിനും സ്ഥലത്തിനും മതിൽ തിരിച്ച് ഗേറ്റ് സ്ഥാപിച്ചിരിക്കുന്നു. വീടിന് മുൻവശം സ്റ്റോൺ ആൻഡ് ഗ്രാസ് വർക്കുകളും ചെയ്തിരിക്കുന്നു. പുറകുവശം നിറയെ മെറ്റലുമാണ് നൽകിയിരിക്കുന്നത്. ഇവിടെ കോമ്പൗണ്ടിനുള്ളിലായി തന്നെ 2 കാറുകൾ വരെ പാർക്ക് ചെയ്യാവുന്നതാണ്. ഈ വീടിന് താഴത്തെ നിലയിൽ car porch, sit out, spacious ആയ ലിവിംഗ് റൂം, മൾട്ടി ഹൈറ്റോട് കൂടിയ വലിയൊരു ഹാൾ, കിച്ചൺ, 2 അറ്റാച്ച്ഡ് ബെഡ്റൂം, ഫസ്റ്റ് ഫ്ലോറിലായ ഹാൾ, 2 അറ്റാച്ച്ഡ് ബെഡ്റൂം എന്ന രീതിയിലുമാണ് നിർമ്മിച്ചിരിക്കുന്നത്. ബെഡ്റൂമുകളെല്ലാം തന്നെ അത്യാവശ്യം വലുപ്പമുണ്ട്. എല്ലാ ബെഡ്റൂമുകളും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. എല്ലാ ബെഡ്റൂമിലും വാർഡ്രോബ് നൽകിയിരിക്കുന്നു. ഈ വീടിന് Utility Room കൂടി നൽകിയിട്ടുണ്ട്. ഈ വീടിന്റെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ വിളിക്കൂ. ഈ വീടിന് എല്ലായിടത്തും gypsum board ceiling work, LED strip light എന്നിവയെല്ലാം നൽകി മനോഹരമാക്കിയിരിക്കുന്നു. മെയിൻ ബസ് സ്റ്റോപ്പിൽ നിന്നും 50 മീറ്റർ ദൂരത്തിൽ ഈ പ്രോപ്പർട്ടിയിലേക്ക് എത്തിച്ചേരാവുന്നതാണ്. ഈ കാണുന്ന 5 സെന്റ് സ്ഥലത്തിനും 2216 സ്ക്വയർ ഫീറ്റ് വരുന്ന 4 ബെഡ്റൂം വീടിനും കൂടി പ്രതീക്ഷിക്കുന്ന വില 85 ലക്ഷം രൂപയാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടൂ. 9447327456, 8089165052.